മോഹൻലാലിന്റെ pulimurugan സൂപ്പർ ഹിറ്റായിരുന്നു. അതിൽ പുലിമുരുകന്റെ ഭാര്യ മൈനയായി വേഷമിട്ടിരുന്നത് കമാലിനി മുഖർജിയാണ്. മൈന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ആദ്യം ക്ഷണം ലഭിച്ചിരുന്നത് അനുശ്രീക്കായിരുന്നു. എന്നാൽ അനുശ്രീക്ക് ആ കഥാപാത്രം ചെയ്യാൻ പറ്റാത്തതിനെ തുടർന്നാണ് കമാലിനി മുഖർജിയിലേക്ക് മാറിയത്. അതിനു കാരണം അനുശ്രീയുടെ തോളുവേദനയായിരുന്നു. ithihasa യിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ തോളിന് പ്രശ്നം പറ്റിയതാണ്. പിന്നീട് ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിൽ എത്തിയെന്നും അനുശ്രീ പറയുന്നു. മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കാൻ നിരവധി തവണ അവസരങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും red wine ഇൽ മാത്രമാണ് അഭിനയിക്കാൻ സാധിച്ചിരുന്നത്. പിന്നീട് എപ്പോഴൊക്കെ വിളിച്ചാലും അനുശ്രീക്ക് തോളുവേദന ആയിരിക്കും. അവസാനം oppam സിനിമയുടെ സെറ്റിൽ വെച്ച് ലാലേട്ടനെ കണ്ടപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, എപ്പോൾ വിളിച്ചാലും ഇവൾക്ക് തോളുവേദനയാണെന്ന് പറയും, ഇപ്പോഴാ സമയം വന്നത്. അതെന്താ സംഗതിയെന്ന് പ്രിയദർശൻ ചോദിച്ചപ്പോൾ മോഹൻലാൽ കാര്യങ്ങൾ പറഞ്ഞു. അതോടെ എല്ലാവരും തന്നെ കളിയാക്കിയെന്നും അനുശ്രീ പറയുന്നു. തോളുകൊണ്ടാണോ നീ അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞായിരുന്നു കളിയാക്കൽ. പുലിമുരുകന്റെ കഥ പറഞ്ഞ് കേട്ടപ്പോഴാണ് ആക്ഷൻ സിനിമയാണെന്ന് അറിയുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നത് കൊണ്ട് അഭിനയിക്കാൻ ഡോക്ടർ സമ്മതിച്ചില്ലെന്നും പിന്നീട് സിനിമ കണ്ടപ്പോൾ വലിയ വിഷമമായെന്നും അനുശ്രീ പറയുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.